സേഫ് ആയിട്ടുള്ള കാര്യം എന്നിട്ട് മിടുക്കാനായിട്ട് പോവുമോ കൊന്നിട്ട് ഞാൻ എൻറെ കൊല്ലാനാണ് തോന്നി തക്കുല്ലാതെ എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ അർത്ഥത്തിലാണ് കോൺസിക്വൻസ് ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളോന്ന് പറഞ്ഞല്ലോ

ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലേ തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാൻ പറ്റുന്നൊരു വസ്തുവൊന്നും അല്ല ഞാൻ കേട്ടോ താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ് ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത് ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല മോശമായിട്ടൊരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട് പക്ഷെ ഞാനത് വിളിക്കുന്നില്ല എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഒരു ഒരു പോട്ടെ താനേ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു വിചാരിക്കണ്ട ഒരു പെണ്ണാണല്ലോ ഇതാണോ തന്റെ ആദർശം വലിയ ആദർശമാണോ ഇതൊക്കെ ഇതൊക്കെയാണോ ആദർശം ലൈഫിൽ കൊണ്ടുപോവാണോ ആദർശം എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല ഞാനത് മാനേജ് ചെയ്തോളാ അത് എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ ഞാൻ കൊണ്ടുവരത്തില്ല അതിന് സേഫ് ആകൂടെ കൊണ്ടുവന്ന് താണെന്ന് എനിക്കറിയാം സിനിമ ഇത്രയും കണ്ടോട്ടിരുന്ന സിനിമയായിരുന്നല്ലോ ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത് അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്നത് അതൊന്നും തനിക്ക് അറിയണ്ട അറിയില്ല തന്റെ ഫ്യൂച്ചർ തന്റെ ജീവിതം തന്റെ കാര്യം എല്ലാം തന്റെ കാര്യം അപ്പൊ മാത്രം ഞാൻ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റിട്ടും വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത് എനിക്ക് ഇനിയിപ്പോ നിങ്ങൾ ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്ന ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട് അത് എന്റെ സ്നേഹമാണ് തന്റെ പോലത്തെ സ്നേഹല്ലെ അത് ഞാൻ നോക്കിക്കോളാം എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും തന്റെ ഒരു സഹായം അതിനാവശ്യമില്ല ാന്ത് ഉണ്ടാക്കി തന്നിട്ടിനും എന്നോട് എന്താണോ ചെയ്തത് താനല്ലേ എന്നോട് ചെയ്യുന്നത് താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത് ഇതൊക്കെ ഓപ്പോസിറ്റ് നിക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും താൻ താൻ ഞാൻ എന്ത് ചെയ്യണമെന്നാടാ പറയുന്നത് ഞാൻ ഇപ്പൊ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ് അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇത് ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ലൊരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ലെന്ന് പറഞ്ഞല്ലോ എന്തിനാ എന്റെ സ്നേഹം കൊണ്ടല്ലാണാൻ വരുന്നതെന്ന് എനിക്കറിയാം എനിക്ക് നല്ല പോലെ അറിയാം തന്റെ ടെൻഷൻ മാറിക്കിട്ടണം അതിന് ഞാനൊരു ഒരു വസ്തുവാണ് എന്നിട്ട് എന്തെങ്കിലും കലക്കിത്ര കൊല്ലാനാണോ എന്നാൽ അതാ ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ എന്നിട്ട് മിടുക്കാനായിട്ട് അങ്ങ് പോവുമോ കൊന്നിട്ട് ഞാൻ എന്താ ചെയ്യും കൊല്ലാനാണ് തോന്നുന്നത് എനിക്ക് തക്കു